എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് സിനിമാ നടന്മാരാണ്. ഒന്ന് ഇപ്പോഴത്തെ കേരളത്തിലെ മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാറും മറ്റൊന്ന് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയും. എന്തുകൊണ്ടാണ് എന്നറിയത്തില്ല, കെ ബി ഗണേഷ് കുമാറിന് സുരേഷ് ഗോപിയോട് തീർത്താ തീരാത്ത വൈരാഗ്യമാണ്. അത് തൻ്റെ വാക്കുകളിലൂടെ, തൻ്റെ പ്രവൃത്തിയിലൂടെ, എഴുത്തുകളിലൂടെ ഒക്കെ അദ്ദേഹം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി സുരേഷ് ഗോപിയെ അറ്റാക്ക് ചെയ്തുകൊണ്ട് സംസാരിക്കുക എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ എടുത്താണ് ഈ കെ ബി ഗണേഷ് കുമാർ മുമ്പോട്ട് പോകുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള, ഇവർ തമ്മിലുള്ള ഉള്ളിൽ ഉള്ള വൈരാഗ്യം എന്താണെന്നറിയില്ല. എന്തായാലും കീരിയും പാമ്പും പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്കുണ്ടോയെന്നറിയില്ല, പക്ഷേ ഗണേഷ് കുമാറിന് സുരേഷ് ഗോപിയോട് തീർത്താ തീർത്താർത്ത പകയും വൈരാഗ്യവും വിദ്വേഷവുമുണ്ട്. അത് തൻ്റെ വാക്കിലൂടെയൊക്കെ അത് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി ഒരു സ്ഥലത്ത് ചെന്ന് കഞ്ഞി കുടിച്ചതുമായി ബന്ധപ്പെട്ട്, അതായത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു മുസ്ലിം പള്ളിയിലാണ്, അവിടെ ചെന്ന് കഞ്ഞി കുടിച്ചതുമായി ബന്ധപ്പെട്ട് ഈ കെ ബി ഗണേഷ് കുമാർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടതോടുകൂടി ഇദ്ദേഹത്തെ അനുകൂലിച്ചിരിക്കുന്ന ആളുകളും ഇദ്ദേഹത്തിനെതിരെ കമൻറ്റ് എഴുതി തുടങ്ങി. അപ്പോൾ ഒരു മന്ത്രി ഇത്രമാത്രം തരം താഴാമോ? അപ്പോൾ ഒരു മന്ത്രി എന്ന് പറയുന്നത് ശരിക്കും ഒരു കൊച്ചു കുട്ടികളെ പോലെ എന്ന് പറഞ്ഞാൽ ഒരു ലോലിപ്പാപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കുന്ന ഒരു കുട്ടികളെ പോലെ തരം താഴാം. അപ്പോൾ ഒരു മന്ത്രി എന്ന് പറയുന്നത് ഒരു നിസാര പദവിയാണോ? ഗവൺമെൻറ്റിൻ്റെ ഒരു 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 ഔദ്യോഗിക വാഹനത്തിൽ, അതായത് DGP വരെ സല്യൂട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ലേ ഒരു മന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മന്ത്രിക്ക് ഇത്ര ക്വാളിറ്റി ഇല്ലാത്തവനായി തീരാൻ പറ്റുമോ, ഇത്ര തരം താഴാമോ എന്ന് പൊതുജനം ചോദിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള മന്ത്രിമാരെ കണ്ട് സമൂഹം എന്തു പഠിക്കും? ഇനി അതുമാത്രമല്ല, ജീവിതത്തിൽ എന്തെങ്കിലും മോറൽ വാല്യൂ ഉള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല എന്നും ആളുകൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്കിയാൽ, നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ കെ ബി ഗണേഷ് കുമാറിനെ നിങ്ങൾ വെറുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരു മന്ത്രിക്ക് ചേർന്ന വാക്കുകളല്ല അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്നത്. നിങ്ങളൊന്ന് കേട്ട് നോക്കി.
മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാവത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എന്റെ പേടി ഏതായാലായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. പള്ളിക്കകത്ത്.
എത്ര പരിഹാസ രൂപേണയാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ശരിക്കും സുരേഷ് ഗോപിയെ മാത്രമല്ല ഒരു മതവിഭാഗത്തെയും അദ്ദേഹം അവഹേളിക്കുകയാണ്.
കണ്ടോ? അപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു ഹിന്ദുവായ ഒരു വ്യക്തിക്ക് ഒരു മുസ്ലിങ്ങൾ നടത്തുന്ന ഒരു മീറ്റിങ്ങിൽ പോകുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ നടത്തുന്ന ഒരു മീറ്റിങ്ങിൽ പോകുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപി അമ്പലത്തിൽ പോയാൽ പ്രശ്നം, പള്ളിയിൽ പോയാൽ പ്രശ്നം, മുസ്ലിം പള്ളിയിൽ പോയാൽ പ്രശ്നം. ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ ഒരു സംഘം ഈ മാധ്യമ പ്രവർത്തകർ, അതായത് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. ഉദ്ദേശം എന്താണ്? അദ്ദേഹത്തെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തെ സഹായിക്കുക എന്നുള്ളതല്ല, അദ്ദേഹത്തെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. അപ്പം മാധ്യമപ്രവർത്തകർ ഇത്തരം രീതിയിൽ തരം താഴ്ന്ന് ശരിയാണോ? മന്ത്രിമാർക്കും MLA-മാർക്കും എന്തും പറയാം, കാരണം അവർ രാഷ്ട്രീയത്തിൻ്റെ അടികളികൾ പഠിച്ചിട്ട് വന്നവരാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സുരേഷ് ഗോപി ഒരു മുസ്ലിം പള്ളിയിൽ പോയി അവിടെ നിന്ന് കിട്ടിയ കഞ്ഞി കുടിച്ചു. ആ കഞ്ഞി കുടിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം പരിഹസിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പരിഹാസം അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹം തന്നെ ചിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത് കേട്ടു നോക്ക് ബാക്കി.
നിസ്കരിച്ച് കളയുന്നു ചേട്ടൻ. പിന്നെ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കി
ഒരു സ്ഥലത്ത് ചെന്നു, അവിടെ നിന്ന് നോമ്പ് കഞ്ഞി കിട്ടി. ആ കഞ്ഞി അദ്ദേഹം കുടിച്ചു. ആരാണ്? സുരേഷ് ഗോപി. ആ കുടിച്ച കഞ്ഞിയെക്കുറിച്ചാണ് ഇദ്ദേഹം പറയുന്നത്, പാത്രത്തിൻ്റെ അകത്തിട്ട് നക്കി തിന്നെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര അപഹാസ്യമായിട്ടാണ്. ഇത് മന്ത്രിയാന്ന് ഓർക്കണം. ഈ മന്ത്രിയാണ് വിദ്യാഭ്യാസ മേഖലകളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി ഉദ്ഘാടനം ചെയ്യുന്നതും പ്രബോധനം കൊടുക്കുന്നതും. അപ്പോൾ ഇവരാണ് സമൂഹത്തിൽ മറ്റുള്ളവർ കണ്ടു പഠിക്കേണ്ടവരാണ്, പഠിക്കാനുള്ള മാതൃകാ പുരുഷന്മാരാണ് ഇവർ. അതും കൂടെ ഒന്ന് ചിന്തിക്കണം. ആ മാതൃകാ പുരുഷന്മാരായിരിക്കുമ്പോൾ തന്നെ എത്രമാത്രം അപഹാസ്യമാണ് പറയുന്നത് കൊണ്ടോ.
നാണ കള്ളത്തരം. ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോ 5ഉം 6ഉം പാത്രമാണ് കുടിക്കുന്നേ. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വെക്കുക.
എത്ര മ്ലേച്ഛം! ഒരു മന്ത്രിയാണ് പോലും ഒരു മന്ത്രി. എത്ര മ്ലേച്ഛവും അശ്ലീലകരം, നാടൻ ഭാഷയിൽ പറഞ്ഞ എത്ര അശ്ലീലകരമാണിത്. ഇതാണ് മന്ത്രി. ഒന്നാലോചിച്ച് നോക്കി, ഇത്രമാത്രം തരം താഴ്ന്ന രീതിയിൽ ഒരു മന്ത്രി അധപ്പതിക്കുക എന്ന് പറഞ്ഞാൽ അവ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ സുരേഷ് ഗോപിയോട് ഇദ്ദേഹത്തിന് തോന്നിയ വൈരാഗ്യം എന്താണ്? ഇതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇത് വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങളാണ് ഇദ്ദേഹം നടത്തിയത്. ഒരു പക്ഷേ സുരേഷ് ഗോപിക്ക് കേന്ദ്രത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും കേരളത്തിലുമൊക്കെ ലഭിക്കുന്ന സ്വീകാര്യതയെ ഓർത്തുകൊണ്ടായിരിക്കാം.
ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപി എന്ന വ്യക്തി തൃശ്ശൂർ ജയിച്ചു. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വലിയ പ്രകടനങ്ങളും കാര്യങ്ങളെല്ലാം നടത്തി. മുനമ്പം ജനങ്ങൾക്ക് ആശ്വാസം കൊടുത്തു. അവരുടെ അടുത്ത് പോയി അവരോട് സംസാരിച്ചു. അതുമാത്രമല്ല, ക്രൈസ്തവരുമായി നല്ല ബന്ധം പുലർത്തി ജീവിക്കുന്നു. ഇത് കണ്ടിട്ട് ബഹളി പൂണ്ട രണ്ട് വ്യക്തികളാണ്. ഒന്ന് ഈ ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ആൾക്ക് സുരേഷ് ഗോപിയുടെ പോപ്പുലാരിറ്റി കണ്ടപ്പോൾ അതിൽ തോന്നിയ അസൂയ, കുശുമ്പ്, കുന്നായ്മയാണ് ഈ ബ്രിട്ടാസിനെ ഇതുപോലെയുള്ള ഈ ദുരാരോപണങ്ങൾ പറയാനായിട്ട് പ്രേരിപ്പിച്ചത്. നല്ലത് പ്രവർത്തിച്ചാൽ ജനങ്ങൾ നല്ലതെന്ന് പറയും. ഇതാണ് സമൂഹത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത്. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന നിലപാട് അത് ജനം അംഗീകരിക്കില്ല. എക്കാലത്തും ജനങ്ങളെ വിഡ്ഢികളാക്കാൻ സാധ്യമല്ല. അപ്പോൾ ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപിയെ ഒരു ശത്രു സ്ഥാനത്ത് നിർത്തി കാണിക്കുകയും പാർലമെൻറ്റിൽ, അതായത് രാജ്യസഭയിൽ അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുകയും അതുപോലെ മലയാളികളുടെ ഇടയിലും മറ്റ് സമൂഹങ്ങളിലും സുരേഷ് ഗോപിയെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ച് അവർക്ക് എന്തും പറയാം, അവരുടെ മേളിൽ യാതൊരു നിയന്ത്രണമില്ല. പക്ഷേ ഒരു BJPക്കാരനെ സംബന്ധിച്ചിടത്തോളം BJP എന്ന് പറയുന്നത് ഒരു അച്ചടക്കമുള്ളൊരു പാർട്ടിയാണ്. അതിനതിൻ്റേതായിട്ടൊരു സിസ്റ്റമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് എന്തും വിളിച്ചു പറയാം. അവർ പൊതുവെ അവർക്ക് എന്തും വിളിച്ചു പറയാം, അവർക്ക് കമൻറ്റുകൾ എഴുതാം. അവർ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുന്ന ഇവരാണ്. ഇവരുടെ കമൻറ്റുകളൊക്കെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ എത്രമാത്രം സമൂഹത്തിൽ ഉന്നമനമില്ലാത്ത, ഉയർച്ചയില്ലാത്തവരാണ് ഇവർ നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ എന്തായാലും ഈ KB Ganesh Kumar ഇത്ര വളരെ മോശമായ രീതിയിൽ ഈ സുരേഷ് ഗോപിയെ അപമാനിച്ചത് അതും തീർത്തും തെറ്റായ ഒരു നടപടിയാണ് എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിനോട് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആളുകൾ പോലും ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏതാണ്ട് 12 ലക്ഷം ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ഈ ഷോർട്ട് വീഡിയോ. അതിൽ 3792 കമൻറ്റുകളാണ് വന്നേക്കുന്നത്. 3792 കമൻറ്റുകളാണ്. ഈ കമൻറ്റുകളിൽ 99% കമൻറ്റുകളും ഈ KB Ganesh കുമാറിനെതിരെയാണ്. അതായത് എത്രയാണ്? 3700-ലധികം കമൻറ്റുകൾ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ 99% കമൻറ്റുകളും ഈ KB Ganesh കുമാറിന് എതിരെയാണ്. അതുമാത്രമല്ല, KB Ganesh കുമാറിൻ്റെ മുൻകാല ചരിത്രങ്ങൾ എല്ലാം ആളുകൾ ഇതിൻ്റെ അകത്ത് എടുത്തിട്ട് വിവരിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ സമൂഹത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു ഈ കെ ബി ഗണേഷ് കുമാറിൻ്റെ പൂർവ്വചരിത്രത്തെക്കുറിച്ച്. അദ്ദേഹം സരിത എസ് നായരിൽ അദ്ദേഹത്തിനൊരു കുട്ടിയുണ്ടെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൂക്കും മോന്തയെല്ലാം മറ്റ് ഈ സരിത എസ് നായറിൻ്റെ ഭർത്താവ്, മുൻ ഭർത്താവ് ബിജു എന്നെങ്ങാണ്ട പേര്, അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ ഇടിച്ചു പരത്തിയതാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഈ അടുത്ത ദിവസങ്ങൾ, അതായത് ഒരു തൊപ്പിയുമായിട്ട് SP തൊപ്പിയുമായി ബന്ധപ്പെട്ടൊരു വിവാദത്തിൽ ഞാനിത് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ചുള്ള വീഡിയോ പരക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു ഈ കെ ബി ഗണേഷ് കുമാറിൻ്റെ ഇതുപോലെ തല്ല് കിട്ടിയതാണെന്നും, അതുമാത്രമല്ല മൂക്കും മോന്തയെല്ലാം മുറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വായിൽ മൂക്കിക്കൂടെ എല്ലാം ചോര വന്നിട്ട് ഇദ്ദേഹം കിടന്ന് അലറുന്നത് ഒരു വീഡിയോ ഇവിടെ കണ്ടു. അതിനെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് എമ്പുരാൻ എന്ന് പറഞ്ഞൊരു മ്യൂസിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് അറിയത്തില്ലായിരുന്നു, ഞാനിത് കണ്ടിട്ടുമില്ല. പക്ഷേ ഇദ്ദേഹം ഈ സുരേഷ് ഗോപിയുടെ തൊപ്പിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദമായിട്ടുള്ള വീഡിയോ ചെയ്തപ്പോൾ കുറേ ആളുകൾ ഇതെടുത്ത് എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയയിലിട്ടു. സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എന്നെപ്പോലെയുള്ള ആളുകൾ മനസ്സിലായി, എടാ ഈ കെ ബി ഗണേഷ് കുമാറിനൊരു നല്ല കുടുംബ പാരമ്പര്യമുള്ള ആളല്ല, അദ്ദേഹം ഭാര്യയുമായിട്ട് നിരന്തരം പ്രശ്നമുണ്ടായ ആളാണ്, അതുമാത്രമല്ല പുള്ളിക്ക് ചില അവിഹിത ബന്ധങ്ങളുണ്ടായിരുന്നു, അതിൽ കുട്ടികളുണ്ട്, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം, അതൊന്നും നമ്മൾ അതിലേക്കൊന്നും വീണ്, ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ. ആ പേഴ്സണൽ കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ഇതിൻ്റെ താഴെ വന്ന ചില കമൻറ്റുകൾ, 3700-ലധികം കമൻറ്റുകളുണ്ട്. എന്നാൽ ചില കമൻറ്റുകൾ ഇത് വായിച്ച് കേൾപ്പിക്കേണ്ട അത്യന്താപേക്ഷിതമാണ്. കാരണം കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഈ മന്ത്രിയിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അവസ്ഥയിൽ നിന്നും ഇദ്ദേഹത്തെ ചില ആളുകൾ വെറുക്കാൻ തുടങ്ങി. കാരണം ഇത്രമാത്രമുള്ള ഒരു ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞതുകൊണ്ട്. കേൾക്കാം, ഞാൻ ഒന്ന് രണ്ട് കമൻറ്റുകൾ നിങ്ങളെ ചില കമൻറ്റുകൾ വായിക്കാം. ആര്യ പ്രകാശ് എന്ന് പറയുന്ന ഒരാൾ എഴുതിയിരിക്കുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും സുരേഷ് ഗോപി ഒരു മനുഷ്യ സ്നേഹിയാണ്. അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സുകൊണ്ട് എത്ര കുടുംബങ്ങളുടെ കണ്ണീര് മാറ്റി. ഇങ്ങനെ പരസ്യമായി പരിഹസിക്കുന്ന നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് അടുത്തൊരാൾ സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണ് ഒരാൾ എഴുതിയേക്കുകയാണ്. 230 ലൈക്കാണ് അതിൻ്റെ അകത്ത് വന്നേക്കുന്നത്. അപ്പോൾ അടുത്തൊരാൾ എഴുതിയേക്കാണ് സന്ധ്യാവ് എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയേക്കാണ്, ഈ പ്രസംഗം കേട്ടപ്പോൾ ഇവനെ, അതായത് കെ ബി ഗണേഷ് കുമാറിനെ വല്ലാതെ വെറുത്തുപോയി. ഇനി അടുത്തത് മുംതാസ് എന്ന് പറയുന്ന ഒരാൾ എഴുതിയിരിക്കുകയാണ്, ഭക്ഷണത്തിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല, അത് കഴിക്കുന്നവരാരായാലും അതിന് രാഷ്ട്രീയമൊന്നുമില്ല. അപ്പം സുരേഷ് ഗോപി കഞ്ഞി കോരി കുടിച്ചു, നക്കി കുടിച്ചു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നത്.
ഇനി അടുത്തത് വിദ്യ എന്ന് പറയുന്ന ഒരാൾ എഴുതിയിരിക്കുകയാണ്, എനിക്ക് ഗണേഷ് കുമാറിനെ മനസ്സിലൊരു വിലയുണ്ടായിരുന്നു, നല്ലൊരു നടൻ എന്നൊക്കെ. പക്ഷേ സുരേഷ് ഗോപി എങ്ങനെ പരസ്യമായി വിമർശിക്കുന്ന കേട്ടപ്പോൾ ഇദ്ദേഹത്തിൽ നിന്ന് ഒരു ദൂരം പാലിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നി. ഇനി അടുത്തത് ഒരാൾ ഇതൊക്കെയാണ്, സുരേഷ് ഏട്ടൻ നല്ലൊരു വ്യക്തിയാണ്. അടുത്തൊരാൾ, അയാൾ രാഷ്ട്രീയത്തിനപ്പുറം നല്ലൊരു മനുഷ്യനാണ്. 767 ലൈക്കാണ് കിട്ടിയേക്കുന്നത്. ഇനി അടുത്തത്, സുരേഷ് ഗോപി വളരെ നല്ല മനുഷ്യനാണ്. ഭക്ഷണത്തിന് വില കൽപ്പിക്കുന്നവരെ ഞാൻ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞാൻ സുരേഷ് ഗോപി സാറിൻ്റെ ഒപ്പമാണ്. 1400 ലൈക്കാണ് അതിൻ്റെ അകത്ത് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്തത്, സുരേഷ് ഗോപി നല്ല മനസ്സുള്ള മനുഷ്യനാണ് എന്ന് എഴുതിയിരിക്കുന്നു. സുരേഷ് ഗോപി നല്ല ഒരു മനുഷ്യസ്നേഹിയാണ്, നല്ല മനസ്സുണ്ട്. 598 ലൈക്കാണ്. ഇനി അടുത്തത്, സുരേഷ് ഗോപി ഇന്നും പണ്ടും മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യനോ എന്ന് നോക്കാതെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അടുത്ത ഒരാൾ എഴുതിയേക്കാണ്, ഗണേഷ് സാർ, താങ്കൾക്ക് ജനങ്ങളുടെ ഇടയിൽ ഒരു ഇമേജ് ഉണ്ട്, അത് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. അടുത്തത്, ഗണേഷ് എന്ന നടനെ ഇഷ്ടമായിരുന്നു, ഇതോടെ അതും പോയി. ഞാൻ BJP അല്ലെങ്കിലും ഇപ്പോൾ പറയുകയാണ്, ഞാൻ തൃശ്ശൂരുകാരുടെ ഒപ്പമാണ്. അടുത്തത് ഒരാൾ എഴുതിയിരിക്കുന്നുണ്ട്, നാണമില്ലേ ഗണേശ, സരിത കേസ് അച്ഛൻ ഒതുക്കിയത് എല്ലാവർക്കും അറിയാം. 509 കമൻറ്റ് ലൈക്കാണ് വന്നേക്കുന്നത്. ഇനി ഈ അടുത്തൊരാൾ ഇതേക്കാണ്, സായി വിഷ്ണു, എന്തായാലും ഗണേശനേക്കാൾ എത്രയോ നല്ല മനുഷ്യൻ ആണ് സുരേഷ് ഗോപി, ഗണേശന് അതിനുള്ള യോഗ്യതയില്ല. ഇനി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പിന്നെ സരിതയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമൻറ്റ് ഇതൊന്നും ഞാൻ വായിക്കുന്നില്ല, കാരണം അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. ഇനി അപ്പം ഞാൻ പറഞ്ഞല്ലോ, 3700 കമൻറ്റുകളിൽ 99% കമൻറ്റുകളും ഈ ഗണേഷ് കുമാറിനെതിരാണ്. എന്തിനാണ് ഈ ഗണേഷ് കുമാറിനെ പോലൊരു മന്ത്രി, അദ്ദേഹം നല്ലൊരു മന്ത്രിയാണ്, ഈ സമൂഹത്തിൽ ഇങ്ങനെ വില കളയുന്നത്? എപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പിൻബലം എന്ന് പറയുന്ന ജനങ്ങളാണ്. അപ്പോൾ ജനം എന്ന് പറയുന്നൊരു പൊതുജനം ഒരിക്കലും ഒരു കഴുതയല്ല. അത് പണ്ട് അങ്ങനെ വിലയിരുത്തിയിരുന്നു, ഇന്ന് അതല്ല. ഇന്ന് ആളുകളുടെ സ്വഭാവം നോക്കിയാണ് ജനം എന്ത് ചെയ്യുന്നത്, പ്രതികരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ വില കളയാതിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഗണേഷ് കുമാറിനെ പോലെയുള്ള ആളുകൾ പറയാതിരിക്കുക.
കാരണം സുരേഷ് ഗോപിക്ക് ഇപ്പോൾ കേരളത്തിലും കേന്ദ്രത്തിലും നല്ല പേരും പ്രശസ്തിയുമുണ്ട്. അപ്പോൾ തൃശ്ശൂർ പൂട്ടിക്കും തൃശ്ശൂർ പൂട്ടിക്കും എന്ന് പറയുമ്പോൾ തൃശ്ശൂരിലുള്ള ജനങ്ങളത് വിചാരിക്കണം. ബ്രിട്ടാസ് അവിടെ ഇരുന്ന് കുരച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കെ ബി ഗണേഷ് കുമാർ അവിടെ കിടന്ന് പറഞ്ഞതുകൊണ്ടോ ഈ ജനമത് കേൾക്കണമെന്നില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ഈ ബ്രിട്ടാസൊക്കെ രാജ്യസഭ MP ആയിരിക്കുന്നത് ചുമ്മാ ഒരു ചുളിവിൽ കയറി പറ്റിയിരിക്കുന്നതാണ്. മനസ്സിലായോ? അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ഒരു പോസ്റ്റർ ഒട്ടിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിനോ നടന്നിട്ടുള്ളതല്ല. വളരെ സൂത്രശാലി ആയതുകൊണ്ട് മാത്രം അദ്ദേഹം അവിടെ കയറിപ്പറ്റിയത്. അത് അദ്ദേഹത്തിൻ്റെ കഴിവും മിടുക്ക്, അതല്ല പറഞ്ഞു. അപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു ഔദ്യോഗിക സ്ഥാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു MP MLA ഒക്കെ ആയി മന്ത്രിയായിരിക്കുന്നുണ്ടെങ്കിൽ വായി തോന്നിയ തോന്നിവാസം വിളിച്ച് പറയാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ച് സംസാരിച്ചാൽ അവരവരുടെ വില പോകാതിരിക്കും. എന്തായാലും ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ ഗണേഷ് കുമാറിനോട് സ്നേഹമുണ്ടായിരുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അത് അദ്ദേഹം മനസ്സിലാക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ഇമേജ് വർദ്ധിക്കുന്നു. അതിൽ വെപ്രാളം പൂണ്ട ഇടതുപക്ഷവും വലതുപക്ഷവും പല ആയുധങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നു. അതുമാത്രമല്ല, മീഡിയകളെ ഉപയോഗിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുന്നു. അത് തീർത്തും തെറ്റായ ഒരു നടപടിയാണ്. എന്തായാലും പൊതുജനം ഇത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം.